ഇന്നലെ ബഡ്ജറ്റ് അവതരിപ്പിച്ച ദിവസം സ്വാഭാവികമായിട്ടും ഒരു ഉത്കണ്ഠയുണ്ടായിരുന്നു ആളുകൾക്ക്. എങ്ങനെയാണ് ബാലഗോപാലൻ ഇപ്രാവശ്യത്തെ ബഡ്ജറ്റ് അവതരിപ്പിക്കുക?
സംസ്ഥാന ബജറ്റ് ധനകാര്യ വകുപ്പ് മന്ത്രി kn balagopal സഭയിൽ അവതരിപ്പിച്ചതിനെക്കുറിച്ച് CPM സംസ്ഥാന സെക്രട്ടറി mv govindan master പറയുന്ന വാക്കുകൾ കേൾക്കേണ്ടതാണ്. സംസ്ഥാനം രൂക്ഷമായ ധനകാര്യ പ്രതിസന്ധിയിലൂടെ കൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ഇത്ര മികച്ചൊരു ബജറ്റ് അവതരിപ്പിക്കാനാകുമോ എന്ന് പലർക്കും സംശയമുണ്ടായിരുന്നു. ആ സംശയമെല്ലാം ദൂരീകരിച്ചാണ് ആ ബജറ്റ് വന്നതെന്ന് അദ്ദേഹം വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. പാലക്കാട്ടുള്ളൊരു പരിപാടിക്കകത്ത് പങ്കെടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ്, പ്രസംഗത്തിൻ്റെ മധ്യയാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ പറയുന്നത്.
ഇന്നലെ ബഡ്ജറ്റ് അവതരിപ്പിച്ച ദിവസം സ്വാഭാവികമായിട്ടും ഒരു ഉത്കണ്ഠയുണ്ടായിരുന്നു ആളുകൾക്ക്. എങ്ങനെയാണ് ബാലഗോപാലൻ ഇപ്രാവശ്യത്തെ ബഡ്ജറ്റ് അവതരിപ്പിക്കുക? എല്ലാവരും ഉണ്ടായിരുന്നു, എന്തായിരിക്കും അവസ്ഥ? കാരണം 57,000 കോടി രൂപയാണ് കേന്ദ്ര ഗവൺമെന്റ് തരേണ്ടത് ഒരു കൊല്ലം തരാതിരിക്കുന്നത്. കടം വാങ്ങാനുള്ള പരിധി കൂടി വലിയ രീതിയിൽ കുറച്ച് നമ്മുടെ വരുമാനമായിട്ട് വരേണ്ടുന്ന 57,000 കോടി കേരളത്തിന് ഇക്കൊല്ലം നഷ്ടം. മൊത്തം പരിശോധിച്ചാൽ കേട്ടോ, പിണറായി തന്നെ പറഞ്ഞത്, മുഖ്യമന്ത്രി തന്നെ പറഞ്ഞത് 1,07,500 കോടി രൂപ നമുക്ക് തരേണ്ടത് തന്നിട്ടില്ല, ഈ കേരളത്തിന് കിട്ടേണ്ടത് തന്നില്ല. അത് ചെറിയ പൈസയല്ല, 1,07,500 കോടി. പിന്നെ കുടിശ്ശികയായി കിടക്കുന്ന ഒരു 6-7,000 കോടി പറയും. ഇതെല്ലാം കൂടി ചേർന്നാൽ 10-64,000-ത്തോളം കോടി രൂപയെ നമുക്ക് ഇക്കൊല്ലം നഷ്ടം തരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ സുപ്രീം കോടതിയിലേക്ക് പോയത്. അതുകൊണ്ടാണ് നവകേരള സദസ്സിൽ ഈ കാര്യങ്ങൾ മുഴുവൻ ജനങ്ങളോട് പറഞ്ഞത്. ലക്ഷക്കണക്കിന് 10-35 ലക്ഷം ആളുകൾ നേരിട്ടും 1 കോടിയിലധികം ആളുകൾ വ്യത്യസ്ത മാധ്യമങ്ങളിലൂടെയും ഈ ഗവൺമെന്റിന്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉൾപ്പെടെ 140 നിയോജക മണ്ഡലത്തിൽ നടത്തിയിട്ടുള്ള സന്ദർശനത്തിൽ നിന്ന് കൃത്യമായിട്ട് ജനങ്ങൾക്ക് തിരിച്ചറിവുണ്ടായിട്ടുണ്ട്, എങ്ങനെ ഈ കേരളം ഇനി മുമ്പോട്ടേക്ക് പോകും എന്ന്. അപ്പോഴാണ് രണ്ടാം ടേമിലെ ഗവൺമെന്റിന്റെ മൂന്നാമത്തെ ബഡ്ജറ്റ് സഖാവ് നമ്മുടെ മുമ്പിൽ, ജനങ്ങളുടെ മുമ്പിൽ നിയമസഭയിൽ അവതരിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് ബാലഗോപാലൻ വെക്കുന്നത് എങ്ങനെയായിരിക്കുമെന്നതിനെപ്പറ്റി വലിയ ഉത്കണ്ഠയുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് എല്ലാ പത്രങ്ങളും, മനോരമ ഉൾപ്പെടെ, മനോരമയാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ എതിർക്കുന്ന പത്രം. പത്രങ്ങളിലും എല്ലാം നമുക്കെതിരെ തന്നെയാണ് പൊതുവെ. ദേശാഭിമാനി അതുപോലുള്ള ചിലത് മാത്രമേ ഒഴിവുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ എതിർക്കുകയാണ്. ഗവൺമെന്റിനെ എതിർക്കുകയാണ്, പാർട്ടിയെ എതിർക്കുകയാണ്, ഇടതുപക്ഷത്തെ എതിർക്കുകയാണ്, NGO യൂണിയനെ എതിർക്കുകയാണ്, ഒക്കെ എതിർക്കുകയാണ്. പക്ഷെ അവരെല്ലാം ഇന്ന് എഴുതി ഒരുപാട് കാര്യങ്ങൾ കാർഷിക മേഖലയിൽ, വ്യാവസായിക മേഖലയിൽ, അതുപോലെ വിദ്യാഭ്യാസ മേഖലയിൽ, അതുപോലെ സേവന മേഖലയിൽ ലോകത്തിന് തന്നെ മാതൃകയാവുന്ന നിരവധി പദ്ധതികൾ അവതരിപ്പിച്ചു എന്ന കാര്യം അക്കമിട്ട് അവരെഴുതി. ഞാനിതിന്റെ ഓരോ കാര്യങ്ങളിലേക്കൊന്നും കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അവർ ഈ മേഖലയെ പറ്റിയെല്ലാം എഴുതിയിട്ട് ഇന്നലെ മുതലേ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രചാരവേല സ്വകാര്യ മേഖലയിലേക്ക് ഊന്നൽ നൽകി എന്നാണ്. കേട്ടാ വിചാരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്, സ്വകാര്യ മേഖലയിലേക്ക് ഊന്നൽ നൽകി. ആളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഓരോ പുതിയ നിലപാട് സ്വീകരിക്കുകയാണ്. പണ്ട് ഇവരെല്ലാം ഇതിനെതിരായിട്ട് സമരം നടത്തി, ഞങ്ങൾ ഇതിനൊന്നും എതിരായിട്ടല്ല സമരം നടത്തിയത്. സ്വകാര്യ മേഖല പാടില്ല എന്ന് പറഞ്ഞിട്ടല്ല സമരം നടത്തിയത്. EMSന്റെ കാലം മുതൽ സ്വകാര്യ മേഖലയുണ്ട്. വിദ്യാഭ്യാസ മേഖലയിലും അതുപോലെ തന്നെ എല്ലാവർക്കും അറിയുന്നത് പോലെ വിവിധ തലങ്ങളിൽ സ്വകാര്യ മേഖല ഇപ്പോഴും കൂടിയുണ്ട്. ഇത് ഈ സ്വകാര്യ മേഖല ഉണ്ടെന്ന് മാത്രമല്ല, ഇന്ത്യ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് മാനേജ്മെന്റിന്റെ താല്പര്യം സംരക്ഷിക്കുന്ന ഒരു ഭരണകൂട വ്യവസ്ഥയാണുള്ളത്. ഇന്ത്യയുടെ പ്രത്യേകത, പ്രവണത എന്ന് പറഞ്ഞാൽ സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുന്നു, ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുന്നു എന്നുള്ളതാണ്. സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുന്നു എന്ന് പറഞ്ഞാൽ ഇതെല്ലാവർക്കും ഒരു പൊതു പ്രഖ്യാപനം പോലെ പറയാനാവുന്നതാണ്. അത് മാത്രം പറഞ്ഞാൽ പൂർണ്ണമാവില്ല. ഞങ്ങൾ ആഗോളവൽക്കരണത്തെയാണ് എതിർത്തത്, സ്വകാര്യ മൂലധനത്തെയൊന്നുമല്ല. മനോരമക്കാരുണ്ടോന്ന് എനിക്കറിയാം. മനോരമയോ മാതൃഭൂമിയോ ഇന്നലെ മുതലേ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ആളോട് ഞാൻ പറയുകയാണ്, സ്വകാര്യ മൂലധനത്തെ ഞങ്ങൾ എതിർത്തിട്ടില്ല, അന്നും എതിർത്തിട്ടില്ല, ഇന്നും എതിർത്തിട്ടില്ല, ഇനി എതിർക്കുകയില്ല. കാരണം ഇത് മുതലാളിത്ത സമൂഹമാണ്. pinarayi vijayan ഭരണം നടത്തുന്നു എന്നുള്ളത് കൊണ്ട് ഇതൊരു സോഷ്യലിസ്റ്റ് ഭരണ സംവിധാനമാണ് എന്ന തെറ്റിദ്ധാരണ വേണ്ട. ഇന്ത്യ കുത്തക മുതലാളിത്തത്തിന്റെയും ഭൂപ്രഭുത്വത്തിന്റെയും ധനമൂലധന ശക്തികളുടെയും താല്പര്യം സംരക്ഷിക്കുന്ന ഒരു ഭരണകൂട വ്യവസ്ഥയാണ്.
ആ ഭരണകൂട വ്യവസ്ഥയിൽ Kerala ത്തിൽ ഭരണകൂടത്തിൽ മൂന്ന് പ്രധാനപ്പെട്ട ഭാഗമുണ്ട്: എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, ലെജിസ്ലേച്ചർ. വേണമെങ്കിൽ അതിൻ്റെ ഒപ്പം ചേർത്ത് പറയാം, ഈ മാധ്യമ ശൃംഖലകൾ, ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറയുന്നു. ഈ നാലിൽ തെരഞ്ഞെടുപ്പ് നടത്തി 5 കൊല്ലം കൂടുമ്പോൾ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് അധികാരത്തിൽ വരാനോ പുറത്തു പോകാനോ സാധിക്കുന്ന ഒന്ന് ലെജിസ്ലേച്ചർ മാത്രമാണ്. എക്സിക്യൂട്ടീവിന് മാറ്റില്ല, ജുഡീഷ്യറിക്ക് മാറ്റില്ല, ഫോർത്ത് എസ്റ്റേറ്റിന് മാറ്റില്ല. മാറ്റം വരുന്നത് ഒരു കാര്യം മാത്രം, ലെജിസ്ലേച്ചർ, അസംബ്ലി. അത് പാർലമെന്റ് ആയാലും ഈ ഭരണകൂടത്തിന്റെ നാലിൽ ഒന്നായ ഗവൺമെന്റ് സംവിധാനത്തിന്റെ ഭാഗമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അധികാരത്തിൽ വന്നു എന്നുള്ളതുകൊണ്ട് തൊഴിലാളി വർഗം മുന്നോട്ടേക്ക് വെച്ച എല്ലാ മുദ്രാവാക്യങ്ങളും നടപ്പിലാക്കാൻ ഈ ഗവൺമെന്റിനാകും എന്ന ഒരു തെറ്റിദ്ധാരണയും ഞങ്ങൾക്കില്ല, ഉണ്ടാവേണ്ടതില്ല. ഈ പത്രങ്ങളെല്ലാം പറയുന്നത് ഒന്നും മനസ്സിലാക്കാതാണെന്ന് ഞാൻ പറഞ്ഞില്ല. ബോധപൂർവ്വം നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാനാണ്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ്. അതാണ് 1957 അധികാരത്തിൽ വന്ന ലോകചരിത്രത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വത്തിലുള്ള ഗവൺമെന്റ്. സഖാവ് EMS പറഞ്ഞു, പരിമിതിയുണ്ട്. ആ പരിമിതി എന്താ? ആ പരിമിതി എക്സിക്യൂട്ടീവിന്റെയും ജുഡീഷ്യറിയുടെയും ഫോർത്ത് എസ്റ്റേറ്റിന്റെയും നിലനിൽപ്പ് മാറ്റമില്ലാതെ തുടരുന്ന ഈ സംവിധാനം, അതിൽ വന്നിട്ടുള്ള അസംബ്ലിയിൽ വന്ന മാറ്റം എന്ന് പറഞ്ഞാൽ ലെജിസ്ലേച്ചറിൽ വന്ന മാറ്റം, ആ മാറ്റം കൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർ മുന്നോട്ടേക്ക് വെച്ച മുഴുവൻ മുദ്രാവാക്യങ്ങളും ഈ ഭരണകൂട വ്യവസ്ഥയിൽ, ഈ ബൂർഷ്വാ സമ്പദ് വ്യവസ്ഥയിൽ നടപ്പിലാക്കാനാവില്ല എന്നതാണ് പരിമിതി. എന്തേ പരിമിതി എന്ന് ചോദിച്ചാൽ അതാ പരിമിതി. എന്നാലോ ജനങ്ങൾക്ക് ആശ്വാസം നൽകാനാവും. അതാണ് അനുകൂല ഘടകം. അത് അനുകൂലമായ ഘടകമാണ്. ജനങ്ങൾക്ക് ആശ്വാസം നൽകാം. ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് അധികാരത്തിലിരിക്കുമ്പോൾ ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്ന നിലപാടുകൾ സ്വീകരിക്കും. 1957 അധികാരത്തിൽ വന്ന ഗവൺമെന്റ് 1957 ഏപ്രിൽ മാസം 5-നാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. 5-ാം തീയതി സത്യപ്രതിജ്ഞ ചെയ്ത് 6, 7, 8, 9, 10, 11-ാം തീയതി ഇന്ത്യയിലെ ഒരു ഗവൺമെന്റ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കാത്ത ഒരു പുതിയ കാര്യം, കുടി ഒഴിപ്പിക്കരുത് എന്ന ഓർഡിനൻസ് ഇറക്കി.
അത് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമാണ്. വെച്ചുകാണലും കങ്കാണിയും നൂലിയും മുക്കാലും വാശിയും വണ്ണാത്തി മാറ്റിമുടക്കലും കയ്യും തോലും വെച്ചുകെട്ടലും കൂലിയായി ഉൾപ്പെടെ നിരവധിയായ അക്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, അക്രമ പിരിവുകൾ നടത്തുന്ന ജന്മിത്വത്തിന്റെ മുമ്പിൽ നിന്ന് ജന്മിത്വം അവസാനിപ്പിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം പറഞ്ഞു, കുടിയാന്മാരെയും കുടികിടപ്പുകാരെയും ഭൂമിയിൽ നിന്ന് ഇനി ഇറക്കി വിട്ടുകൂടാ, കുടി ഒഴിപ്പിച്ചുകൂടാ എന്ന ലക്ഷക്കണക്കിന് മനുഷ്യർ നിൽക്കാൻ ഒരിടം കിട്ടിയ ഏറ്റവും പ്രധാനപ്പെട്ട നിയമത്തിന്റെ ആദ്യ വഴിയാണ്. അങ്ങനെയാണ് നിൽക്കാൻ ഒരിടം. ആ ഇടം കിട്ടിയപ്പോഴാണ് തന്റെ ഇടം. ഇടമില്ലാതെ ആൾക്ക് ഇപ്പോഴും തന്റെ ഇടമില്ല. തനിക്ക് ഇടം ഉണ്ടെങ്കിലാണെന്നുണ്ടാകുക, തന്റെ ഇടം ഉണ്ടാകുക. ഇല്ലെങ്കിൽ എവിടെ തന്റെ ഇടം? ഇവിടെ കൃഷിക്കാരനെ, കർഷക തൊഴിലാളിക്ക്, പാവപ്പെട്ട മനുഷ്യനെ തന്റെ ഇടിയായി നിൽക്കാൻ സാധിച്ചത് ഈ നിയമനിർമ്മാണത്തിന്റെ ഭാഗമായിട്ടാണ്, ഈ ഓർഡിനൻസിന്റെ ഭാഗമായിട്ടാണ്. ആ ഗവൺമെന്റ് പിന്നെ പോയി, അതിന്റെ ചരിത്രത്തിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല. അതിനുശേഷം 1967 കൃത്യം 10 കൊല്ലം വീണ്ടും ഗവൺമെന്റ് വന്നു. ആ ഗവൺമെന്റിന് നേതൃത്വം കൊടുത്ത സഖാവ് EMS തന്നെയാണ്. അപ്പോഴേ EMS പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, നമുക്ക് ജനങ്ങൾക്ക് ആശ്വാസം നൽകാം, പരിമിതിയുണ്ട്. അപ്പൊ ആശ്വാസവുമുണ്ട് പരിമിതിയുമുണ്ട്. ഇപ്പോൾ സഖാവ് പിണറായി വിജയന്റെ രണ്ടാമത്തെ ടേമാണ്. ഇപ്പോഴും ഞാൻ ആശ്വാസമുണ്ട് പരിമിതിയുണ്ട് എന്നതിന് ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. കേവലം ആശ്വാസം മാത്രമല്ല, ചില മൗലികമായ കാര്യങ്ങളും സംസ്ഥാന ഗവൺമെന്റുകൾക്ക് ഇന്നത്തെ പരിതസ്ഥിതിയിൽ ചെയ്യാനാവും. അത് 1969-ൽ നമുക്ക് മനസ്സിലായി. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായിട്ട് ജന്മിത്വം അവസാനിപ്പിക്കാനാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നിയമനിർമ്മാണം നടന്നു. ഭൂപ്രഭുത്വം അവസാനിപ്പിക്കുക എന്നുള്ളത് ജനാധിപത്യ വിപ്ലവത്തിന്റെ ഭാഗമാണ്. ജനാധിപത്യ വിപ്ലവത്തിന്റെ കടമ ഭൂപ്രഭുത്വം അവസാനിപ്പിക്കുക എന്നുള്ളതാണ്.